Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. തെലങ്കാനയിലെ മഞ്ചേരിയ ജില്ലയിലെ ലക്സട്ടിപ്പേട്ട് മദർ തെരേസ സ്കൂളിന് നേരെയുണ്ടായ അതിക്രമത്തിൽ സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് ആദിലാബാദ് ബിഷപ്പ് മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ. മനുഷ്യത്വത്തിന്റെയും മതസ്വാതന്ത്ര്യത്തിന്റെയും നഗ്നമായ ലംഘനമാണ് ഉണ്ടായതെന്നും അതിനാൽ ഇക്കാര്യത്തിൽ ഗൗരവതരമായ നടപടികൾ ഉണ്ടാകണമെന്നും ബിഷപ്പ് തെലങ്കാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഹനുമാൻ വ്രതക്കാരായ കുട്ടികൾ യൂണിഫോമിന് പകരം കാവി വസ്ത്രം ധരിക്കുന്നതിൽ മാതാപിതാക്കളുടെ അനുമതി വേണമെന്ന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടതിനെ ദുർവ്യാഖ്യാനിച്ചാണ് ചിലർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ച് സ്കൂളിൽ അതിക്രമിച്ചു കയറിയവർ വിശുദ്ധ മദർ തെരേസയുടെ രൂപം തകർക്കുകയും സ്കൂളിൽ സംഘർഷമുണ്ടാക്കുകയും ചെയ്യുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പാർട്ടികളും മുന്നണികളും രാഷ്ട്രീയ നേതാക്കന്മാരും വ്യക്തിഹത്യയും വംശീയ പരാമർശങ്ങളും നടത്തുന്നത് ആശങ്കാജനകമെന്ന പ്രോലൈഫ് അപ്പോസ്തലേറ്റ്. രാജ്യത്തിന്റെ പുരോഗതിക്കും സമാധാനത്തിനും യോജിച്ച വ്യക്തികൾക്കും പ്രസ്ഥാനങ്ങൾക്കും ഉചിതമായ രീതിയിൽ വോട്ട് ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ പ്രചാരണങ്ങളും പരാമർശങ്ങളും ഒഴിവാക്കണം. അങ്ങനെ പറയുന്നവരെ സമൂഹം അവഗണിക്കുമെന്ന് എക്സിക്യൂട്ടീവ് സെക്രട്ടറി സാബു ജോസ് പറഞ്ഞു. വ്യക്തികളുടെയും സമുദായങ്ങളുടെയും അന്തസ്സ് സംരക്ഷിക്കുവാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ടതാണ്. തെറ്റായ പ്രചരണം നടത്തുന്നവരുടെ മേൽ നടപടികൾ സ്വീകരിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്നവരും വിഭാഗീയതകൾക്കെതിരെ നിലപാടുള്ളവരും പൊതുജീവിതത്തിൽ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നവരും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരേണ്ടത് രാജ്യത്തെ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണെന്ന് മലങ്കര മാർത്തോമ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതീവ ഗൗരവമുള്ളതാണെന്നും തികഞ്ഞ ഉത്തരവാദിത്വ ബോധത്തോടെ വോട്ടവകാശം എല്ലാവരും വിനിയോഗിക്കണമെന്നും അത് ഏവരുടെയും പൗരത്വ കടമയാണെന്നും മലങ്കര മാർത്തോമ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത പറഞ്ഞു. ക്രൈസ്തവരുടെ അവസ്ഥ പഠിക്കുന്നതിന് നിയോഗിച്ച ജസ്റ്റിസ് JB Koshy commission ശുപാർശകൾ ഗുണഭോക്താക്കളുമായി ചർച്ച ചെയ്ത് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് KLCA Panangad unit സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം സംസ്ഥാന പ്രസിഡന്റ് ഷെറി ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു. 284 ശുപാർശകളാണ് വിവിധ വകുപ്പുകളിലേക്ക് അയച്ചു കൊടുത്തിട്ടുള്ളത്. റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകണമെന്നും ഷെറി ജെ തോമസ് ആവശ്യപ്പെട്ടു. NT Jose പ്രതിഷേധ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. വരാപ്പുഴ അതിരൂപത president CJ Paul, father Gladson Aruja, Shaiju Kelanthara, Vins Perincheri എന്നിവർ സംസാരിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത കേരള ലേബർ മൂവ്മെന്റ് പുളിങ്കുന്ന് ഫൊറോനയുടെ ആതിഥേയത്വത്തിൽ പതാക ദിനം ആചരിക്കുന്നു. ഏപ്രിൽ 28 ഞായറാഴ്ച രാവിലെ 9-ന് റവറന്റ് ഫാദർ ജസ്റ്റിൻ വരവുകാലായിൽ പതാക റാലി ഫ്ളാഗ് ഓഫ് ചെയ്യും. റവറന്റ് ഫാദർ ജോൺ വടക്കേക്കളം പതാക ഉയർത്തുകയും very reverend doctor father Tom Puthenkalam സന്ദേശം നൽകുകയും ചെയ്യും.
ADSUവിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന 3 ദിവസത്തെ സ്റ്റാൻഡപ്പ് ക്യാമ്പ് തലശ്ശേരി സന്ദേശഭവനിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ അടിമകളായവരെ അതിൽ നിന്നും രക്ഷിക്കുക എന്നതാണ് ആധുനിക കാലഘട്ടത്തിന്റെ മർമ്മപ്രധാനമായ ആവശ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. ADS അതിരൂപത ഡയറക്ടർ ഫാദർ ജോസഫ് വടക്കേപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കോർപ്പറേറ്റ് മാനേജർ ഫാദർ മാത്യു ശാസ്താംപടവിൽ, രൂപത vice director sister Treesa FCC, chief organiser Tony George എന്നിവർ സംസാരിച്ചു. പിണ്ണാക്കനാടിന് സമീപം ചേറ്റുതോട് തിരുഹൃദയ മഠത്തിൽ സിസ്റ്റർ ജോസ് മരിയ ഇരുപ്പക്കാട്ട് കൊല ചെയ്യപ്പെട്ട കേസിലെ പ്രതി കാസർഗോഡ് മൂന്നാട് മെഴുവാത്തട്ടുങ്കൽ സതീഷ് ബാബുവിനെ കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടു. വ്യക്തമായ തെളിവുകളുടെ അഭാവത്തിലാണ് സതീഷിനെ വെറുതെ വിട്ടത്. മോഷണം നടത്താൻ മഠത്തിനുള്ളിൽ അതിക്രമിച്ചു കയറിയ പ്രതിയെ കണ്ട് സിസ്റ്റർ ജോസ് മരിയ ഉണർന്ന് ഒച്ചവെച്ചപ്പോൾ കൈവശമുണ്ടായിരുന്ന ഇരുമ്പ് പൈപ്പിന് തലക്കടിച്ചു കൊന്നതായാണ് കേസ്. പാലാ ലിസ്യു കാർമലൈറ്റ് കോൺവെന്റിൽ 2015 സെപ്റ്റംബർ 16-ന് രാത്രി സിസ്റ്റർ അമല കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ സതീഷിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തപ്പോഴാണ് സിസ്റ്റർ ജോസ് മരിയയും താനാണ് കൊലപ്പെടുത്തിയതെന്ന് കുറ്റസമ്മതം നടത്തിയത്. പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പ് പത്തനംതിട്ട ഭദ്രാസനാധിപൻ അഭിവന്ദ്യ സാമുവൽ മാർ ഐറന്യൂസ് മെത്രാപ്പൊലീത്ത തിരുമനസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം കസാക്കിസ്ഥാനിലെ അൽമറ്റിയിലുള്ള മോസ്റ്റ് ഹോളി ട്രിനിറ്റി കാത്തലിക് കത്തീഡ്രലിൽ വെച്ച് റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ കസാക്കിസ്ഥാനിലെ ആസ്ഥാന ബിഷപ്പ് മാർ അലക്സാണ്ടർ മെത്രാപ്പൊലീത്തയിൽ നിന്നും സ്വീകരിച്ചു. ചന്ദനപ്പള്ളി സെന്റ് ജോർജ് മലങ്കര സുറിയാനി തീർത്ഥാടന കത്തോലിക്ക ദേവാലയത്തിൽ മെയ് 7-ന് പരിശുദ്ധ മോർ ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിക്കും. Umayanalloor Missionary Sisters of Saint Therese of Infant Jesus കോൺഗ്രിഗേഷന്റെ mother ജനറലായി sister Suja Joshua തെരഞ്ഞെടുക്കപ്പെട്ടു. പടപ്പക്കര സെന്റ് ജോസഫ് ഇടവകയിൽ പരേതരായ ജോഷുവയുടെയും ജെട്രൂഡിന്റെയും മകളാണ് സിസ്റ്റർ സുജ ജോഷുവ. ജനറൽ കൗൺസിലേഴ്സായി sister Shanthi Antony, sister Vincy Joseph, sister Lynette Antony, sister doctor Naina Joseph എന്നിവരെയും തെരഞ്ഞെടുത്തു. ആനന്ദപ്പള്ളി സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി സുവർണ ജൂബിലി നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങൾക്ക് ഏപ്രിൽ 28-ന് തുടക്കം കുറിക്കും. ആഘോഷങ്ങളുടെ മുന്നോടിയായി 27-ന് ഉച്ചയ്ക്ക് 2-ന് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ അന്ത്യവിശ്രമം കൊള്ളുന്ന ശാസ്താംകോട്ട മൗണ്ട് ഹോറെബ് ഏലിയ ചാപ്പലിലെ കബറിടത്തിൽ നിന്ന് ദീപശിഖ പ്രയാണം ആരംഭിച്ച് 3-ന് കടമ്പനാട് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ എത്തും. 28-ന് രാവിലെ 10-ന് ജൂബിലി ഉദ്ഘാടനവും ഇടവക ദിനാചരണവും അടൂർ കടമ്പനാട് ഭദ്രാസനാധിപൻ ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം നിർവഹിക്കും. വികാരി ഫാദർ മനു തങ്കച്ചൻ അധ്യക്ഷത വഹിക്കും. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന നേതൃത്വ ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനം തിരുവനന്തപുരം അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ഡെയ്സൺ യേശുദാസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് ബിജു ഒളാട്ടുപുറം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary CT Varghese, treasurer Mathew Joseph, vice പ്രസിഡന്റുമാരായ Elizabeth Lissy, Sinny George, secretary G Biju, രൂപത പ്രസിഡന്റ് ഇഗ്നേഷ്യസ് ലയോള, ജീബ പൗലോസ് എന്നിവർ സംസാരിച്ചു. സൈക്കോളജിസ്റ്റ് CS Soumya class നയിച്ചു. കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികൾ ക്യാമ്പിൽ പങ്കെടുത്തു.
ചന്ദനപ്പള്ളി ആഗോള തീർത്ഥാടന കേന്ദ്രവും ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചിരിക്കുന്നതുമായ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ പെരുന്നാൾ മെയ് 1 മുതൽ 8 വരെ നടക്കും. 7-നും 8-നുമാണ് പ്രധാന പെരുന്നാൾ. പെരുന്നാളിന് 28-ന് കൊടിയേറും. രാവിലെ 8-ന് ഡോക്ടർ എബ്രഹാം മാർ എപ്പിഫാനിയോസിന്റെ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാന, തുടർന്ന് വികാരി ഫാദർ ഷിജു ജോൺ, സഹവികാരി ഫാദർ ജോ മാത്യു എന്നിവർ പെരുന്നാളിന് കൊടിയേറ്റും. പ്രധാന പെരുന്നാൾ ദിനമായ മെയ് 8-ന് വൈകിട്ട് 5-ന് ചരിത്ര പ്രസിദ്ധമായ ചെമ്പെടുപ്പ് നടക്കും. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ക്രിസ്തുവിനെ നോക്കി യാത്ര ചെയ്യാൻ കഴിയുന്നവരാകണം വനിതാ സമാജം പ്രവർത്തകരെന്ന അഖില മലങ്കര വനിതാ സമാജം പ്രസിഡന്റ് ഡോക്ടർ യൂഹാനോൻ മാർ ദിയോസ്കോറസ്. അഖില മലങ്കര വനിതാ സമാജം തെക്കൻ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക സഭ പുനലൂർ രൂപത ബിഷപ്പ് സിൽവസ്റ്റർ പൊന്നുമുത്തൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്വാശ്രയ സംഘങ്ങളിലൂടെ സമഗ്ര വികസനം എന്ന ആശയം മുൻനിർത്തി കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്വാശ്രയ സംഘ പ്രതിനിധി സംഗമവും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. സ്വാശ്രയം എന്ന പേരിൽ തെള്ളകം ചൈതന്യയിൽ നടന്ന സംഗമം കോട്ടയം മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kottayam social service society executive director father Sunil Perumanoor, കോർഡിനേറ്റർമാരായ ബെസ്സി ജോസ്, മേഴ്സി സ്റ്റീഫൻ എന്നിവർ സംസാരിച്ചു. ക്രിസ്തു ദർശനങ്ങളെ സ്വജീവിതത്തിൽ പ്രതിബിംബമാക്കുന്ന കണ്ണാടികളാവണം മധുബഹ ശുശ്രൂഷകരെന്നും ആത്മീയാനുഭവമുള്ള പുതുതലമുറയെ വാർത്തെടുക്കാൻ ശുശ്രൂഷക സംഘത്തിന് കഴിയണമെന്നും കുര്യാക്കോസ് മാർ ക്ലീമിസ് വലിയ മെത്രാപ്പൊലീത്ത. തുമ്പമൺ മർത്തമറിയം ഭദ്രാസന ദേവാലയത്തിൽ നടക്കുന്ന അഖില മലങ്കര ഓർത്തഡോക്സ് ശുശ്രൂഷക സംഘത്തിന്റെ തുമ്പമൺ ഭദ്രാസന വാർഷിക പരിശീലന സഹവാസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ശുശ്രൂഷക സംഘം ഭദ്രാസന വൈസ് പ്രസിഡന്റ് ഫാദർ ബഹനാം ജോസഫ് അധ്യക്ഷത വഹിച്ചു. തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിൻ അനുഗ്രഹ സന്ദേശം നൽകി. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കുന്നന്താനത്തെ സിയോൺ ധ്യാന കേന്ദ്രം പ്രായമായവർക്ക് ആശ്വാസ കേന്ദ്രമാകുന്നു. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായി ധ്യാനകേന്ദ്രം director father Thomas Plapparambil, father Shaji Thumbechirayil എന്നിവരുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഗ്രേസ്ഫുൾ ധ്യാനമാണ് അനേകർക്ക് അനുഗ്രഹമായി മാറിയിരിക്കുന്നത്. 60 മുതൽ 100 വയസ്സ് വരെ പ്രായമുള്ളവരാണ് ധ്യാനകേന്ദ്രത്തിൽ താമസിച്ച് 3 ദിവസത്തെ ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. വിദഗ്ധ ഡോക്ടർമാരും വൈദികരും നയിക്കുന്ന ധ്യാനത്തിൽ പങ്കെടുക്കാൻ വാർദ്ധക്യത്തിലെത്തിയ നിരവധി പേരാണ് സിയോനിലേക്ക് കടന്നുവരുന്നത്. മെയ് മാസത്തെ ധ്യാനം 19 മുതൽ 22 വരെ നടക്കും. മണിമല ഹോളിമാഗി ഫൊറോന ഇടവക 200 വർഷങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി വിവിധ കർമ്മ പരിപാടികൾ നടത്തുമെന്ന് വികാരി ഫാദർ മാത്യു താനിയത്ത് അറിയിച്ചു. ഇടവകയുടെ കീഴിലുള്ള LFLP സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയും ഇതേ അവസരത്തിൽ ആഘോഷിക്കുന്നുണ്ട്. മെയ് 11-ന് ജൂബിലി വിളംബര റാലി സെന്റ് ജോർജ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച് കറിക്കാട്ടൂർ കുരിശടി ചുറ്റി ആശുപത്രി പടിയിലൂടെ നെല്ലിത്താനം കുരിശടിയിൽ എത്തിച്ചേർന്ന ഇടവക ദേവാലയത്തിലേക്ക് ഒന്നിച്ചു നീങ്ങും. 12-ന് നടക്കുന്ന ഇടവക ദിനത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്യും.
മലങ്കര കത്തോലിക്ക സഭ തിരുവല്ല അതിഭദ്രാസന ദിനവും ബിഷപ്സ് ഡേയും മെയ് 1, 2 തീയതികളിൽ ആചരിക്കും. അതിഭദ്രാസന ദിനത്തോടനുബന്ധിച്ച് മെയ് 1 വരെ അതിഭദ്രാസനത്തിലെ ഇടവകകളുടെയും പ്രേക്ഷിത സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും വൈദികരുടെയും സന്യസ്തരുടെയും പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളുടെയും സുവിശേഷ സംഘാംഗങ്ങളുടെയും പ്രതിനിധി സംഘങ്ങൾ അതിരൂപതാധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്തയെ സന്ദർശിച്ച് അതിഭദ്രാസനം നടപ്പാക്കുന്ന ഈവാനിയൻ ഭവന നിർമ്മാണ പദ്ധതിയിലേക്കുള്ള സംഭാവനകൾ നൽകും. മെയ് 2-ന് രാവിലെ 8-ന് അതിഭദ്രാസനാധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത വിശുദ്ധ സമൂഹ ബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ വചന സന്ദേശം നൽകും. ആരോഗ്യമേഖലയ്ക്ക് വഴികാട്ടിയായി Amala Institute of Medical Science പുറത്തിറക്കിയ Journal of Advanced Health Research Clinical Medicine പ്രകാശന കർമ്മം കേരള ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ നിർവഹിച്ചു. Amala Trustee in Chief Reverend Doctor Jose Nandikkara അധ്യക്ഷത വഹിച്ചു. അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ ഒഫീഷ്യൽ പബ്ലിക്കേഷനായ ജേർണൽ വർഷത്തിൽ 2 തവണ പുറത്തിറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കേരള ആരോഗ്യ സർവകലാശാലയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ആദ്യ സംരംഭമാണ് അമലയുടേത്. മറ്റെവിടെയും പ്രസിദ്ധീകരിക്കാത്ത ഒറിജിനൽ ലേഖനങ്ങൾ, ശാസ്ത്രാവലോകന പംക്തികൾ, കേസ് സ്റ്റഡികൾ, medical, surgical, dental, nursing, allied health specialities വിഭാഗങ്ങളിൽ നിന്നുള്ള അറിവുകളും ജേർണലിൽ ഉൾപ്പെടുത്തും. കുണ്ടറ സെമിനാരിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് കൊല്ലം മെത്രാസന മെത്രാപ്പോലീത്ത അഭിവന്യ ജോസഫ് മാർ ദിവന്നാസ്യോസ് തിരുമേനി വിശുദ്ധ കുർബാന അർപ്പിച്ചു. ധൂപപ്രാർത്ഥനകൾക്കും ശ്ലൈഹിക വാഴ്വിനും ശേഷം വിശുദ്ധ തിരുശേഷിപ്പ് വണക്കവും തുടർന്ന് നേർച്ച വിളമ്പും നടത്തപ്പെടുകയും ചെയ്തു. Father P Thomas, Father Abraham M Varghese, Father E Y Johnson, Father P K Thomas, Father John Samuel എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പുണ്യശ്ലോകനായ യൂഹാനോൻ മാർ ഇവാനിയോസ് ബാവായുടെ 230-ാം ഓർമ്മ പെരുന്നാൾ ചെങ്ങന്നൂർ സെന്റ് ഇഗ്നേഷ്യസ് ഓർത്തഡോക്സ് കത്തീഡ്രലിന്റെയും പെരിശ്ശേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ടു. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ അഭിവന്യ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 138-ാമത് ചങ്ങനാശ്ശേരി അതിരൂപത ദിനത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ഏപ്രിൽ 23 വൈകുന്നേരം ചങ്ങനാശ്ശേരി അതിരൂപത കേന്ദ്രത്തിൽ നടന്ന ഇന്റർ ഡിപ്പാർട്ട്മെന്റ് മീറ്റിംഗിൽ മാർ ജോസഫ് പെരുന്തോട്ടം മെത്രാപ്പൊലീത്ത അതിരൂപത സഹായ മെത്രാൻ മാർ തോമസ് തറയിലിന് നൽകിയാണ് പ്രസ്തുത കർമ്മം നിർവഹിച്ചത്. അതിരൂപതയുടെ കൂരിയ അംഗങ്ങൾ, ഡിപ്പാർട്ട്മെന്റ് തലവന്മാരായ വൈദികർ, അതിരൂപത PRO advocate Joji Chirayil, Kurumbanadam forane priest conference secretary Father Philip Erathedam, Kurumbanadam ഫൊറോനയുടെ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ അംഗം ഈശോ തോമസ് എന്നിവർ സന്നിഹിതരായിരുന്നു. ഇടുക്കി രൂപതയിലെ വെൺമണി ഇടവകയിൽ നിർമ്മിച്ച പുതിയ വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നടന്നു. അതേസമയം മനോഹരമായ വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ഫാദർ ജെയ്സൺ പൊരുമറ്റത്തിലിനും ഇടവകാംഗങ്ങൾക്കും ഇടുക്കി രൂപതയുടെ അഭിനന്ദനങ്ങൾ നേർന്നു.
സ്ത്രീകൾക്ക് പകുതി വിലയിൽ ഇരുചക്രവാഹനങ്ങൾ ലഭ്യമാക്കുന്ന വിമൺ ഓൺ വീൽസ് പദ്ധതി അവതരിപ്പിച്ച് കോട്ടപ്പുറം രൂപത. സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ NGO കോൺഫെഡറേഷനും കോട്ടപ്പുറം രൂപതയുടെ സാമൂഹിക ശുശ്രൂഷ വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും ചേർന്നാണ് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് വേണ്ടി 50% സാമ്പത്തിക സഹായത്തോടുകൂടെ വിമൺ ഓൺ വീൽസ് എന്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം കോട്ടപ്പുറം ചേരമാൻ മുസീരീസ് ആക്ടിവിറ്റി സെന്ററിൽ വെച്ച് കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവ് നിർവഹിച്ചു. വനിതകളെ സ്വയം പര്യാപ്തതയിലേക്കും സംരംഭക വികസനത്തിലേക്കും സുസ്ഥിര വരുമാന മാർഗത്തിലേക്കും നയിക്കുന്നതിന്റെ ഭാഗമായി ഇരുചക്ര വാഹനങ്ങൾ കൂടാതെ തയ്യൽ മെഷീനുകൾ, ലാപ്ടോപ്പുകൾ, കാർഷിക ഉപകരണങ്ങൾ തുടങ്ങിയ പദ്ധതികളും 50% സാമ്പത്തിക സഹായത്തോടെ കിഡ്സ് നേതൃത്വം നടപ്പിലാക്കി വരുന്നുണ്ട്. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.